Hello, welcome back to my video. നമ്മളൊരു യാത്ര പോകുന്നുണ്ട്. യാത്ര നല്ലൊരു ഹോസ്പിറ്റലാണ്, കുറച്ച് ദൂരമാണ് ഇവിടുന്ന്. അപ്പം എൻ്റെ ഫ്രണ്ടും ഉണ്ട്. നമുക്ക് യാത്ര പോവാം. ഓക്കെ, വരുന്ന വഴിക്ക് ഒരുപാട് ഓർമ്മകളും ഒരുപാട് എന്താ പറയുക, കോളേജ് ലൈഫ് എന്ന ആ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു സ്ഥലത്താണുള്ളത്. നമ്മുടെ സ്വന്തം അവർ കോളേജിൻ്റെ മുമ്പിൽ. അവർ കോളേജ് എന്നുള്ളത് പേരൊക്കെ മാറ്റിയിട്ടുണ്ട്, ബി എൽ എം കോളേജ് ആയിട്ടുണ്ട് കേട്ടോ. അവർ കോളേജ് എന്നാണ് ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ സെറ്റപ്പൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷെ ഭയങ്കര വിഷമം തോന്നുന്നു അന്നേരം എന്ന് വെച്ചാൽ ഇങ്ങനെ അത്ര മനോഹരമായ സ്ഥലങ്ങളൊന്നുമില്ല. ഓക്കെ, ബൈ. നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ വരുമ്പോൾ പറ്റിയെങ്കിൽ ഇവിടെ കയറാം.
അപ്പം മേരിപ്രിയ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ ഓള് വെയിറ്റ് ചെയ്ത് നിൽക്കാന്ന്. അപ്പം നമ്മൾ പോവാണ് കേട്ടോ. നമ്മൾ ഒടുവള്ളിയിലാണ് നമുക്ക് പോകേണ്ടത്. ഒടുവള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അപ്പം അതിമനോഹരമായ സ്ഥലങ്ങളാണ് നമ്മൾ പോകുന്ന വഴിക്കൊക്കെ കാത്തിരിക്കുന്നത്. കാരണം ഒരുപാട് കൃഷിയാണ് കൂടുതലുള്ളത്. തെങ്ങ്, കവുങ്ങ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. പോകുന്ന വഴിക്കൊരു നല്ല പാലവും നല്ല വൈബ് കണ്ടിട്ട് ഞാൻ അവളോട് പറഞ്ഞു, എന്നാൽ നമുക്ക് സെൽഫിയെല്ലാം എടുത്തിട്ട് പോവാ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഈ പാലത്തിൻ്റെ ഇടയ്ക്ക് നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ താഴേക്ക് ഇറങ്ങാൻ സമയമുണ്ടെങ്കിൽ ഇറങ്ങട്ടെ എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ നിന്നത്. കാരണം ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതുകൊണ്ട് നമ്മൾ പിന്നെ അതിന് ശ്രമിച്ചില്ല. അല്ലെങ്കിൽ നമ്മൾ താഴേക്കൊന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലെല്ലാം നിന്ന് പോവാം എന്ന് മൈൻഡിലായിരുന്നു ഉണ്ടായത്. പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് തൃപ്തികരമായി നമ്മൾ അവിടുന്ന് മൂവായി. നേരെ നമ്മൾ നമ്മളെ ലക്ഷ്യസ്ഥാനം പിടിച്ചിട്ടോ. നമ്മളെ കുറച്ച് പോവാനുണ്ട്. അപ്പം ഒടുവള്ളിയിലെത്തണം എന്ന് പറയുമ്പോൾ കുറച്ച് ദൂരമുണ്ട്, ട്രാവലിംഗ് ഉണ്ട്. ഷോർട്ട് വഴിയാണ്. നമ്മൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഷോർട്ട് മറന്ന് ഇടയ്ക്ക് ഇതിലേക്കൂടെയെല്ലോ കയറിയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, ഡ്രൈവർ നല്ലതായതുകൊണ്ട് നമ്മൾ കൃത്യസ്ഥലത്തേക്ക് എത്തി. ഇത് ഒടുവള്ളി തട്ടാണ് കേട്ടോ. അതിമനോഹരമാണ്, നല്ല വ്യൂ പോയിന്റ് ആണ് കേട്ടോ. കണ്ടില്ലേ, പോകുന്ന വഴിക്കുള്ളൊരു വീടും ആ ഒരു വാഴത്തോട്ടവും കാര്യങ്ങളൊക്കെ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാണ് ഒടുവള്ളിയിലെ നമ്മളുടെ hospital വരുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അപ്പം ഇവിടെ ഇവിടത്തേക്ക് ഇത്രയും ദൂരം വരണമെങ്കിൽ ഇവിടെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവില്ലേ അല്ലേ? അതന്നെ. ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ചോദിച്ച സമയത്ത് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ഫീ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല്ല് ക്ലീനിങ്ങിന്. അപ്പോൾ ഇവിടെ ക്ലീനിങ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടത്. കാരണം അത്രയും പൈസ കളയണ്ടല്ലോ, പിന്നെ ഒരു ട്രാവലിങ്ങും ആവുമല്ലോ എന്നുള്ള രീതിയിൽ.
കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് ഡോക്ടർക്ക് നല്ല പനിയായിരുന്നു. അപ്പോൾ അന്നേരം നടന്നില്ല. അപ്പോൾ ഇന്ന് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശരിക്കും പല്ലിനിങ്ങനെ കക്ക അടിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ക്ലീൻ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുണ്ടായത്. മേരിക്കും സെയിം പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് അവളെയും കൂട്ടിയിട്ട് വന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഡോക്ടർക്ക് നല്ല പനിയും ജലദോഷവും ഉണ്ടായിരുന്നു. എന്നാലും നല്ല രീതിയിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ആ കക്കയൊക്കെ മാറുമ്പോഴത്തേക്ക് തന്നെ ഹാപ്പി ആയിരുന്നു.
നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ ഒടുവള്ളിത്തട്ടിലാണ്. കാണിച്ചു തരാം ഒടുവള്ളിത്തട്ടിൻ്റെ ആ വ്യൂ, മനോഹാരിത എല്ലാം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഗൈസ്, ഇതാണ് നമ്മുടെ ഒടുവള്ളിത്തട്ട്. കണ്ടില്ലേ, എന്തൊരു മനോഹരമായ സീനറികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വരുന്ന വഴിക്കാണ് ഈ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം.
അങ്ങനെ കുറച്ച് നേരം ഒടുവള്ളിത്തട്ടിൻ്റെ മനോഹാരിതകളൊക്കെ കണ്ടിട്ട് നമ്മൾ യാത്ര ചെയ്യും. നമ്മളെ നാട് പിടിക്കാനുള്ള യാത്രയാണ്. അപ്പം നല്ല രീതിയിൽ വിശക്കുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് ചുറ്റും തന്നെ കാണാനുള്ളത് കവുങ്ങ്, തെങ്ങ്, കപ്പ, ചേമ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നട്ടുപിടിപ്പിച്ച് അതിമനോഹരമായ സ്ഥലങ്ങളാണ്. കൂടുതലും എനിക്ക് തോന്നുന്നു ഈ ഏരിയകളിൽ കൂടുതലും കർഷകരാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകളാണ് ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. അപ്പം നമ്മൾ നേരെ പോയതൊരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം അപ്പം പൊള്ളിച്ചതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പം വരാൻ വെയിറ്റ് ചെയ്ത് വിശന്ന് കുടൽ കരിഞ്ഞു എന്ന് പറയുന്ന അവസ്ഥയിലാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. നല്ല രീതിയിൽ വിശന്നിട്ട് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിങ്ങനെ ക്ഷമയുടെ നെല്ലിപ്പലക കടന്നു കടന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദാ ഐറ്റം എത്തിയിട്ടുണ്ട്. ഐറ്റം കണ്ടപ്പോൾ എനിക്ക് അത്ര വലിയ ഇഷ്ടമായിട്ടില്ലെങ്കിലും പക്ഷെ കഴിച്ചു കഴിഞ്ഞ് എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ നീങ്ങുവാണ്. ഇതാണ് ആലക്കോട് പള്ളി. ആലക്കോട് പള്ളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഇതാ അരങ്ങത്തിൻ്റെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ആയിട്ടുള്ള ഒരു മരവും ഊഞ്ഞാലും ഒക്കെ നമ്മൾ മുന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവിടത്തേക്ക് പോകണമെന്ന്. അപ്പം ഞാൻ മേരിനോട് പറഞ്ഞു, ഏതായാലും ഇവിടെ വരെ വന്നതല്ലേ, എന്നാ ഒന്ന് ഊഞ്ഞാലാടിയിട്ട് പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ എൻ്റെ ആഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞ് അവളും കൂടെ കീഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ രണ്ടാളും കൂടെ ഊഞ്ഞാലൊക്കെ ആടി കുറച്ച് നേരം അടിച്ച് പൊളിച്ചവിടെ അവിടെ സെറ്റായി. പിന്നെ ആൾക്കാർ നോക്കുന്നുണ്ടോ ഒന്നും നമ്മൾ ചിന്തിച്ചില്ല. നമ്മൾ ആടി വീഡിയോസൊക്കെ എടുത്ത് അത്യാവശ്യം അടിച്ച് പൊളിച്ചിട്ടായിരുന്നു നമ്മൾ തിരിച്ച് റിട്ടേൺ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഊഞ്ഞാലിൽ പണ്ടെല്ലാം നമ്മളിങ്ങനെ ഊഞ്ഞാലാടുമ്പം കാല് കുത്തിയിട്ട് അങ്ങോട്ട് മേലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല ആഞ്ഞ് വീശാൻ പറ്റും. പക്ഷെ ഇതൊന്നും വെച്ചാൽ അങ്ങനെ പോകുന്നില്ല, അത്രക്ക് അങ്ങ് അങ്ങ് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചാടും ആയതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ തല കറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഊഞ്ഞാലാട്ടങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിയിലെ കുറച്ച് പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.